പനവേൽ മുതൽ കന്യാകുമാരി വരെ NH66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ പൂർത്തിയായി, ചിലതെല്ലാം അവസാന ഘട്ടത്തിലും. പൂർത്തിയാകാൻ 10 ദിവസം ബാക്കി നിൽക്കുമ്പോഴാണ് കൊളപ്പുറം കൂരിയാട് ഭാഗത്ത് ഇന്നലെ അപകടമുണ്ടായത്. നിർമ്മാണ സമയത്ത് തന്നെ നാട്ടുകാർ ആശങ്കയുന്നയിച്ചിരുന്നു, പ്രതിഷേധിച്ചിരുന്നു. എന്നിട്ടും ആ പണി പൂർത്തിയാക്കുകയായിരുന്നു. അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ ഇനി 10 ദിവസം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്.
അപ്പോൾ ഈ ദേശീയപാത തകർന്ന വിഷയത്തിൽ പല ആൾക്കാരും പലരും കുറ്റപ്പെടുന്നത് നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ട് കാണാം. അതുപോലെ ജനങ്ങൾ ഇതേപോലെ രണ്ടുപേരും കുറ്റപ്പെടുന്നുണ്ട്. പിന്നെ കുറേ പേര് ഇത് കൺസ്ട്രക്ഷൻ ചെയ്ത ആ NH ബോർഡിനെയും അതേപോലെ തന്നെ ആ ഒരു കമ്പനീനെയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ കുറ്റപ്പെടുത്തുന്നത് ഇവരാരുമല്ല, ഇവിടുത്തെ ആ ഒരു സിസ്റ്റത്തിനാണ്. കാരണം ഇതേപോലുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇതേപോലെ വികസനപരമായിട്ടുള്ള കാര്യങ്ങൾ അത് വളരെ അലക്ഷ്യമായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അവർ എന്തോ ഒരു ദാനമായിട്ടെന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർക്ക് അവകാശപ്പെട്ട ഒരു കാര്യമാണെന്നുള്ള രീതിയിലല്ല ഇത് ചെയ്യുന്നത്. അങ്ങനെയായിരുന്നു വെച്ചെങ്കിൽ ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരില്ലായിരുന്നു. കാരണം ഈ ഒരു ഹൈവേയുടെ പണി നടക്കുമ്പോഴത്തേക്കും ഈ ഒരു അപകടം മുന്നിൽ കണ്ടിട്ട് പല ആൾക്കാരും ആ പണി നടക്കുന്ന സമയത്ത് പോയിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാലം വന്നിക്കാണെങ്കിൽ വേറെ ലെവലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും നാട്ടുകാരുടെ ആവശ്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും പേടിയായിട്ടുണ്ട്. കൂരിയാട് അപകടം സംഭവിച്ചതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ അവിടെ പഴയ ഹൈവേ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ. ആ ഹൈവേൻ്റെ മുകളിൽ ഓലെന്താക്കി ഒരു നോർമൽ പരിപാടി അങ്ങനെ ചെയ്ത് കണ്ട് ആ കട്ട ഇങ്ങനെ നമ്മളിപ്പോൾ സാധാ പഠിക്കണം റോട്ടിൻ്റെ സെൻറ്ററിൽ ഒരു സിമെൻറ്റ് കൂട്ടിക്കാണ്ട് കുമ്മായം കൂട്ടിക്കാണ്ട് കല്ലിങ്ങനെ പഠിക്കണം അങ്ങനെ ഉണ്ടാവും. അതേപോലെ ഒരു മതിലാണ് ഉണ്ടാക്കി.
അപ്പം അന്നൊന്നും ഇത് വകവെച്ചിട്ടില്ല. അപ്പോൾ ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു വെച്ചെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നഷ്ടപരിഹാരം ആര് കണ്ടെത്തുന്നുള്ളതൊക്കെ ചർച്ച പിന്നീടാണ് വരുന്നത്. ഇത് ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം ഇതാണ്, ഉത്തരവാദിത്വമില്ല. ഉത്തരവാദിത്തമുള്ള ഇല്ലാത്തൊരു സിസ്റ്റമാണിപ്പോൾ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നത് ഒരു ഡെമോക്രസി, ജനാധിപത്യ രാജ്യം എന്ന ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇവിടെ കാണുന്ന പല സിസ്റ്റവും പഴയ രാജഭരണകാലത്തുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഭരണാധികാരികളെ തന്നെ എടുത്ത് നോക്കിയാൽ അവർ എന്താണ് ഒരു രാജാവ് പോകുന്ന രീതിയിലാണ് പോകുന്നത്. അത് മന്ത്രിയായാലും കളക്ടറായാലും ആരായാലും അവർ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്. അവരെന്തുകൊണ്ടാണ് ആ ഒരു സ്ഥാനത്ത് വന്നിരിക്കുന്നത്? അവർ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. ജനാധിപത്യ രാഷ്ട്രമുള്ള ഈ ഒരു രാജ്യത്ത് നമ്മൾക്ക് എല്ലാവർക്കും പോയിട്ട് എന്താണ് ആ ഒരു പാർലമെൻറ്റ് ചർച്ചയിൽ പോയിട്ട് പങ്കെടുക്കാൻ പറ്റില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളെ പ്രതിനിധീകരിച്ചിട്ടാണ് ഈ ആൾക്കാർ എന്ത് ചെയ്യുന്നത്, നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അല്ലാണ്ട് അവരുടെ ദാനം പോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ കാര്യങ്ങൾ വരും.
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സിസ്റ്റം തെറ്റാണെന്നുള്ള രീതിയിൽ പറയുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇപ്പോഴും ആ ഒരു ജനാധിപത്യ രീതിയിലുള്ള കാര്യം ഇവിടെ വന്നിട്ടില്ലെന്നാണ്. ജനാധിപത്യ ഭരണം എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇവിടെ ഭരണം എന്തിനാണ് ആവശ്യം? ജനങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെന്തിനാണ്? ജനാധിപത്യ സഹകരണമാണ് ആവശ്യം. എല്ലാവരും സഹകരിച്ച് പോകേണ്ടതാണ്. ആരും ആരേക്കാളും മേളിലുമല്ല താഴത്തുമല്ല, എല്ലാവരും ഈക്വലായിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഭരണത്തിലിരിക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ചിന്ത വരുന്നത്? അവർക്ക് കൊടുത്തിരിക്കുന്ന സൗകര്യങ്ങൾ നോക്ക്. അവർക്ക് എന്താ പറയുക, ആ ഒരു മണിമാളിക പോലത്തെ ബിൽഡിങ്സിലേക്കാണ് അവരിയ്ക്കുന്നത്. രാജാവിൻ്റെ കാലത്തുള്ള കസേരകളിൽ തന്നെയാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കസേരയിലേക്ക് ഇരുന്ന് അങ്ങനത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരെ പൗരനായിട്ട് തോന്നൂല, പഴയ രാജഭരണകാലത്തുള്ള അടിമയായിട്ട് തന്നെ തോന്നുള്ളൂ. അത് അവരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് ഈ ഒരു സിസ്റ്റം ഇങ്ങനെയാണ്. ഈ സിസ്റ്റം മാറ്റാണ്ട് അവർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിൽ, ഞാനും ഒരു സാധാരണക്കാരനാണ്, ഞാൻ ഇവിടുത്തെ ഇന്ത്യൻ പൗരനെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നുള്ള ഒരു ബോധം വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സിസ്റ്റം മാറേണ്ട ആവശ്യമുണ്ട്. രണ്ടാമത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്പോൺസിബിലിറ്റി. ഈ നഷ്ടത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി ആര് ഏറ്റെടുക്കും എന്നുള്ളത്, അതിപ്പോൾ റീടാറിങ് കമ്പനീനെ ഏറ്റെടുക്കുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു കമ്പനി ഏറ്റെടുക്കുമ്പോഴത്തേക്കും ഇത്രയും ഒരു ടൈം വേസ്റ്റ് അതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിന് നഷ്ടം നമ്മൾക്ക് എങ്ങനെ നികത്തും? പോയ സമയം നമുക്ക് ഒരിക്കലും നികത്തപ്പെടുത്താൻ പറ്റൂല. അതിലുള്ള അവിടെ ആ ഒരു ദേശീയപാത തകർന്ന അടുത്തുള്ള ആൾക്കാരുടെ സമയം അവരെയൊക്കെ ഇത് ബാധിച്ചിട്ടില്ലേ? അവരുടെ വീടുകളിലേക്കൊക്കെ ഈ ചെളിയും ഈ കൽപ്പൊടിയൊക്കെ വലിച്ചേറിയിട്ട് അവരുടെ പല ഡോക്യുമെൻസും പല ഫർണിച്ചറും അതുപോലെ പല കാര്യങ്ങളും ഉപകരണങ്ങളും തകർന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ന്യൂസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നീട് നഷ്ടപരിഹാരം കിട്ടുമെങ്കിലും ആ ഒരു സമയത്ത് സംഭവിച്ച ആ ഒരു അവരുടെ സമയം, അവർക്ക് പല ജോലികളും പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തിനൊക്കെ ഒരു വിലയില്ലേ? ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലും ഈ ഒരു സാധാരണ പൗരനെന്നുള്ള ഒരു ആളുടെ ഒരു ടൈമുണ്ടല്ലോ, അതിനൊന്നും വിലയില്ലേ? അതിനൊക്കെ ഒന്നും വില കാണാത്ത കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭരണത്തിലിരിക്കുന്നവർ രാജാക്കന്മാരെ പോലെ ഇരുന്ന് ഭരിക്കുന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനത്തെ ഒരു എന്താ പറയുക മെൻറ്റാലിറ്റി വരുന്നത്. നിങ്ങൾ ഒരു രാജ്യത്തിനെടുത്ത് നോക്കിക്കണ്ടേ, അപ്പോൾ ആ ഒരു രാഷ്ട്രം വളരെ പവർഫുൾ ആവണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലീഡർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, അല്ലേ? സ്വാഭാവികമായിട്ടും എന്താണ്, പല സ്വാതന്ത്ര്യമില്ലാത്ത പല രാജ്യങ്ങളിലും അവിടുത്തെ ജനങ്ങളെ അടിച്ചമർത്തിയിട്ട് സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങളിൽ അവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന സർക്കാരാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഉറപ്പായിട്ടും ഒരു പവർഫുള്ളായിട്ടുള്ള രാഷ്ട്രം ഉണ്ടാകും. പക്ഷെ അവിടുത്തെ ജനങ്ങൾക്കൊന്നും സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. പക്ഷേ ഇതേപോലെ ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ള ഒരു രാഷ്ട്രത്തിൽ ഒരു ഇന്ത്യയെ പോലത്തെ ഒരു പവർഫുൾ ആയിട്ടുള്ള രാഷ്ട്രം ആയിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് 100% ജനങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉള്ളതുകൊണ്ടിട്ടാണ്.
ഭരണാധികാരികൾ ഉണ്ടായതുകൊണ്ട് ഒരു എന്താ പറയുക, അലസതയിൽ നടക്കുന്ന ജനതയാണെന്ന് ഉണ്ടെങ്കിൽ ഇന്ത്യ ഈ കാണുന്നൊരു നിലയിലേക്ക് ഡെവലപ്മെൻറ്റ് ആയി വരാനുള്ള ചാൻസ് ഇല്ല. തീർച്ചയായിട്ടും വളരെ റെസ്പോൺസിബിളായിട്ട് ഇവിടുത്തെ ബാക്കിയുള്ള ജനങ്ങൾ പെരുമാറുകയും അവർ എന്താ പറയുക, ജോലി ചെയ്യുകയും അവരുടെ കിട്ടുന്ന ഇൻകത്തിൻ്റെ ഒരു വിഹിതം ടാക്സ് അടക്കുകയും പല അവർക്ക് വേണ്ട അവശ്യ വസ്തുക്കളിൽ ഇവിടെ ടാക്സ് അടക്കുകയും ആ ടാക്സിൽ നിന്നിട്ട് ഗവൺമെൻറ്റിലേക്ക് ചെല്ലുകയും ഗവൺമെൻറ് അത് പല പല എന്താണ് വികസിത പ്രവൃത്തികൾക്കും ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ടാണ് ഇതേപോലെ ഒരു ശക്തമായിട്ടുള്ള രാഷ്ട്രം വന്നിരിക്കുന്നത്. അങ്ങനെ പല പല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേപോലുള്ള വീഴ്ച ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അത് തീർച്ചയായിട്ടും ഒട്ടും ഉത്തരവാദിത്തമില്ലാത്തൊരു രീതിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എന്താണ്, ഞാനാണ് ഇവിടുത്തെ രാജാവ്, ബാക്കിയെല്ലാം എൻ്റെ ദാനമാണെന്ന് പറയുന്ന രീതിയിൽ ഉള്ള ചിന്താഗതിയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള നാശനഷ്ടങ്ങൾ ഇനി ഉണ്ടാവും, ഇനി ജനങ്ങളുടെ പൈസ പോകും. അപ്പോൾ അത്രയും മാത്രമേ എന്ന് പറയുന്നുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രതികരണങ്ങൾ നിങ്ങൾ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റായിട്ടോ ഒക്കെ നിങ്ങൾ ചെയ്യുക. അത് നമ്മളുടെ ഇപ്പോഴത്തെ ഭരണാധികാരത്തിൽ ഇരിക്കുന്ന ആൾക്കാരുടെ മുന്നിലെത്തുകയും അതിനൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.